ആ അഞ്ച് മിനിറ്റുകൾ ധാരാളമായിരുന്നു അവൻ ആരാണ് എന്താണെന്ന് അറിയാൻ. തിയാഗോ ആൽവസിന്റെ ഡെബ്യൂട്ടിന് ശേഷം പുള്ളിയുമായി ബന്ധപ്പെട്ട് വരുന്ന പോസ്റ്റുകൾക്കടിയിൽ കാണുന്ന കമന്റ് ഇതാണ്. പുള്ളിയെക്കുറിച്ച് ഞാൻ ആദ്യം ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുള്ളി ഒരു കിടിലം ബോളറാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൽ വന്നു കഴിഞ്ഞാൽ പുള്ളി പെട്ടെന്ന് തന്നെ ഫാൻ ഫേവറേറ്റ് ആകും. പക്ഷേ പുള്ളിയുടെ കാര്യത്തിൽ നമുക്കൊരു ആശങ്കയുള്ളത് പുള്ളിയുടെ ഇഞ്ചുറി ഹിസ്റ്ററിയാണ്. റീസെന്റ് ആയിട്ടൊരു വൺ ഇയർ ആയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രീ സീസൺ സമയത്ത് പ്രോപ്പറായിട്ട് ഹാൻഡിൽ വിത്ത് കെയർ മാനേജ് ചെയ്യേണ്ട പ്ലെയറാണ്. ഇഞ്ചുറി ഫ്രീ ആയിട്ട് നിന്ന് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി റിസൾട്ട് ഈ പ്ലെയറുടെ ഭാഗത്തു നിന്നുണ്ടാകും. പക്ഷേ അദ്ദേഹത്തിന്റെ ഇഞ്ചുറി ഹിസ്റ്ററി അത് നമ്മളെ ശരിക്കും ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഈ പ്ലെയർ വലിയൊരു അസറ്റായി മാറും. ഇദ്ദേഹത്തിന്റെ സ്കിൽസ് ഒക്കെ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഫാൻ ഫേവറേറ്റ് ആവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം ഉണ്ടായിരുന്നില്ല. അതിന് അദ്ദേഹത്തിന് വെറും അഞ്ച് മിനിറ്റ് മാത്രം മതിയായിരുന്നു. ആദ്യ മത്സരത്തിലെ ആ ഒരു അഞ്ച് മിനിറ്റ് പ്രകടനം കൊണ്ട് പുള്ളി ആരാധകരുടെ ഫേവറേറ്റ് ആയി കഴിഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. എന്തായാലും തന്റെ ഡെബ്യൂ മാച്ചിനെ കുറിച്ചിട്ട് പുള്ളിക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. പുള്ളി പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: എന്റെ ഡെബ്യൂ മാച്ചിൽ ടീമിന് വിജയം കിട്ടിയതിൽ സന്തോഷിക്കുന്നു. ആരാധകർക്ക് അഭിമാനിക്കാൻ വകയുണ്ടാക്കുന്നതിന് എല്ലാവരും കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. വളരെ നാളുകൾക്ക് ശേഷമാണ് ഒരു ഒഫീഷ്യൽ മാച്ച് കളിക്കുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, പുള്ളി ഒരു വൺ ഇയർ ആയിട്ട് മത്സരങ്ങളൊന്നും കളിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൽ വളരെയധികം സന്തോഷം. അതായത് ഒഫീഷ്യൽ മാച്ചിൽ കളിക്കാൻ കഴിഞ്ഞതിൽ പുള്ളിക്ക് വളരെയധികം സന്തോഷം. പതിയെ പതിയെ ഞാൻ മെച്ചപ്പെടും, എന്റെ ബെസ്റ്റ് കൊടുക്കും, ടീമിന്റെ ലക്ഷ്യങ്ങൾ സ്വന്തമാക്കാൻ സഹായിക്കും എന്നാണ് നമ്മുടെ പോർച്ചുഗീസ് സൂപ്പർ താരമായിട്ടുള്ള തിയാഗോ ആൽവസ് പറഞ്ഞിട്ടുള്ളത്.